മരിച്ചിട്ട് 2 വർഷമൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന സമയത്ത് ആ സുധി നല്ലൊരു കലാകാരൻ, അവനൊരു വേഷം മേടിച്ചു കൊടുക്കുക, ആരെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്ത് ഉണ്ടെന്ന്. അല്ല, അത് ഇത് നിങ്ങൾ ഇട്ടിരുന്നോണ്ട് എനിക്കൊരു വിഷയമില്ല. ഞാൻ പേരുൾപ്പെടെ തന്നെയാണ് പറയുന്നത്, എനിക്ക് പേടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതിപ്പോ സാധാരണ വീട്ടമ്മമാര് പോലും റീൽസിനകത്ത് മൊത്തം വയറും കാണിച്ച് എല്ലാം കാണിച്ച്.
അത് ഇതൊന്നുമല്ല, ഒരു വിവരം കെട്ട ഒരു സ്ത്രീ ഇവക്കെതിരെ കേസ് കൊടുത്തിട്ട് ഇവളെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, നാട്ടുകാർക്ക് മൊത്തം പ്രശ്നം ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഇതിനെ വേറെ വീഡിയോകളൊന്നും കാണുന്നില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്. ഓ, എന്തെല്ലാം ഒരാവശ്യമില്ല. അവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കുന്നില്ല, ഒന്നുമില്ല. സ്വന്തം റൂമിനകത്ത് മൊബൈൽ വെച്ചിട്ട് ന്യൂഡായിട്ടുള്ള ഫോട്ടോസും എന്ത് വൾഗറായിട്ട് പൈസ മേടിച്ചോട്ടെ, അവർക്ക് അവര് ചെയ്യുന്നതിനൊന്നും ഒരു വിഷയമില്ല.
renu sudhi
renu sudhi ചെയ്യുന്നതിലാണ് വിഷയം. ഇപ്പൊ ഈ സുധിച്ചേട്ടനെ എല്ലാവരും പൊക്കി പിടിച്ചു നടക്കുന്നില്ല, ഭയങ്കര ഒരു കലാകാരനായിരുന്നു. മരിച്ചിട്ട് 2 വർഷമൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന സമയത്ത് ആ സുധി നല്ലൊരു കലാകാരൻ, അവനൊരു വേഷം മേടിച്ചു കൊടുക്കുക, ആരെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്ത്
ഇല്ലില്ല.
ഈ പറയുന്ന ആര്?
ഏതെങ്കിലും ഒരു സിനിമയിൽ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഈ പറയുന്ന ഈ കുറ്റം പറയുന്ന ആര്?
ആരും മേടിച്ച്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് സുധി വലിയൊരു കലാകാരനായിരുന്നു. ഇത് കേൾക്കുമ്പോ സത്യം പറയാൻ നമുക്ക് പുച്ഛം തോന്നുന്നു. ഉള്ള കാര്യം പറയാമല്ലോ.
അലിനെന്താ പറയാനുള്ളത്? അലിനെന്തോ പറഞ്ഞല്ലോ, പറഞ്ഞു.
എനിക്ക് പറയാനുള്ളത് മറ്റേ ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ചടങ്ങില് ഇപ്പൊ സുചേട്ടന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ പലരും വന്നില്ലല്ലോ.
അതെല്ലാരും തിരക്കല്ലേ അലിനെ, നമ്മളാ അവരെല്ലാരും തിരക്കാണ്, കാര്യങ്ങളാണ്,
എടാ, ഒരാളുടെ ഒരു വിടവാങ്ങലിന്റെ സംഭവം കഴിഞ്ഞിട്ട് ഒരു സമയം വിളിച്ചായിരുന്നില്ലേ പലരെയും?
അവരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നല്ലോ കേട്ടോ.
എല്ലാവർക്കും അറിയാം. പിന്നെ തിരക്കാണ്,
അവരൊക്കെ ആദ്യമേ ഉണ്ടായിരുന്നല്ലോ.
എല്ലാരും ആദ്യം ഉണ്ടല്ലോ.
ഇതിപ്പോ രണ്ടാമത്തെ വാർഷികമല്ലേ?
നേരത്തെ ഞാൻ പറയാൻ വന്ന ഈ ഒരു സമയത്ത് നിള നമ്പ്യാർ ഭയങ്കര ട്രെൻഡിങ് ആണ്.
ഇപ്പം എന്റെ സഹപ്രവർത്തക
പിന്നെ നിമിഷ ബിജോ ചേച്ചി, അതിനുശേഷം ഇപ്പൊ എപ്പോഴും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ചേച്ചി. അതൊരു കഴിവുണ്ടല്ലോ, കഴിവില്ലായ്മ കൊണ്ട് ഒരാളെ രക്ഷപ്പെടില്ലല്ലോ. കാരണം നമ്മളും ഒരു സമയത്ത് ട്രെൻഡിങ് ആയി നിന്ന് പെട്ടെന്ന് റീച്ച് പറഞ്ഞു, പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണങ്ങൾ വന്നപ്പോൾ ട്രെൻഡിങ് ആയിരുന്നു. നമുക്ക് സ്വന്തമായിട്ട് റീച്ച് ഉണ്ടാക്കി എടുക്കുക, അല്ലാണ്ട് നമ്മൾ തിയേറ്ററിന് മുന്നിൽ പ്രിവ്യൂ പറഞ്ഞ, അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആൽബങ്ങൾ ചെയ്യുന്നതുകൊണ്ട് പത്തുപേര് അറിയുന്നുണ്ട്, സിനിമയും കിട്ടി. എന്ത് തോന്നുന്നു?
രണ്ട് സിനിമ ചെയ്ത് ഇത് ഓൾറെഡി 2 സിനിമ ചെയ്ത് കഴിഞ്ഞു.
സന്തോഷം. ആ രണ്ട് ചേഞ്ച്
പേര് പറയാമോ?
എന്തോ ചേഞ്ചും ദയാവതം ഞങ്ങൾ ഒരുമിച്ച്, പ്രതീക്ഷ ഞാനും ചേച്ചി
ചേഞ്ചും ദയാവതി. ആ ദയാവതിന്റെ പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ ഞാനും
എന്താ റോളെന്താണ്?
റോള്.
ഇത് ഒരു ദിവസം നടക്കുന്ന ഒരു കഥയാണ്. ദയാവതം എന്ന് പറഞ്ഞാൽ മനസ്സിലല്ലേ, മേഴ്സി കില്ലിങ്, സ്വന്തമായിട്ട് മരിക്കണമെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുക്കുക.
ആ, മനസ്സിലായി.